J four ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ എങ്ങനെയാണ് നമ്മുടെ ഷോർട്ട് വീഡിയോ വൈറലാക്കുന്നത്, അതിൻ്റെ അകത്ത് എങ്ങനെയാണ് നമുക്ക് കൂടുതൽ സബ്സ്ക്രൈബേഴ്സിനെ ഏൺ ചെയ്യാൻ പറ്റുന്നത്, എങ്ങനെയാണ് ശരിയായ രീതിയിൽ നമ്മൾ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ആക്കാൻ പറ്റുന്നത്, ഈ മൂന്ന് കാര്യങ്ങളാണ് ഇന്ന് കറക്റ്റായിട്ട് കാണിക്കാൻ പോകുന്നത്. നല്ല സ്ക്രീൻ റെക്കോർഡ് സഹിതം ഞാൻ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഏത് സാധാരണക്കാർക്കും മനസ്സിലാവുന്ന രീതിയിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കറിയാം, നമ്മൾ ലോങ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ആൾക്കാരാണ് അല്ലേ? നമ്മുടെ ചാനലിനകത്ത് ലോങ് വീഡിയോ നമ്മൾ വാച്ച് ടൈം കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി നമുക്ക് ലോങ് വീഡിയോ എല്ലാത്തിനും ഒരേ പ്രാധാന്യമുണ്ട്. ഷോർട്ടിനാണോ ലോങ്ങിനാണോ പ്രാധാന്യം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടിനും സെയിം ആണ്. നമുക്ക് മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ കൂടുതൽ വരുമാനം കിട്ടുന്ന ലോങ് വീഡിയോ ആണെന്ന് പറഞ്ഞാലും ഷോർട്ട് വീഡിയോയ്ക്ക് നമ്മുടെ ചാനലിലെ റീച്ചിനെ അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് വർദ്ധിപ്പിക്കുന്നത് ഷോർട്ട് വീഡിയോ തന്നെയാണ്, ലോങ് വീഡിയോയെക്കാളും കൂടുതലായിട്ട് അല്ലേ? അപ്പോൾ ഷോർട്ട് എങ്ങനെ വൈറലാക്കി എടുക്കണം, വൈറലാകണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് കറക്റ്റായിട്ട് നമ്മൾ ആ ഷോർട്ട് അപ്ലോഡ് ചെയ്യണം. വെറുതെ നമ്മളൊരു ഷോർട്ട് കൊണ്ടിട്ട് വെറുതെ അപ്ലോഡ് ആക്കുന്നതിനും ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് കറക്റ്റായ രീതിയിൽ അപ്ലോഡ് ചെയ്യുന്നതിനും ഒരുപാട് വ്യത്യാസമുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വ്യൂസിനെ ഒരുപാട് ബാധിക്കും അത്. അപ്പോൾ എങ്ങനെയാണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടതെന്നുള്ളത് ഏറ്റവും സെറ്റ് കാര്യങ്ങൾ കറക്റ്റായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും നമ്മൾ എന്തൊക്കെയാണ്, നിങ്ങൾക്ക് എന്തൊക്കെയാണ് തെറ്റുകൾ, നമ്മുടെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ അകത്ത് എന്തൊക്കെയാണോ ഫാൾട്ടുകൾ ഇപ്പോൾ ഉള്ളതെന്ന് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ അത് തിരുത്തിയിട്ട് നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നിങ്ങളുടെ ഷോർട്ട് വീഡിയോൻ്റെ വ്യൂസ് വർദ്ധിക്കും. ഷോർട്ട് വീഡിയോൻ്റെ വ്യൂസ് വർദ്ധിച്ചാനുള്ള ഉപകാരം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കൂടും. അതായത് ഷോർട്ടിന് വ്യൂസ് ഇല്ലാത്തതിൻ്റെ പേരിൽ തന്നെയാണ് നമുക്ക് സബ്സ്ക്രൈബേഴ്സിൻ്റെ കൗണ്ട് കുറഞ്ഞു കുറഞ്ഞു പോകുന്നത്, വേറെ ഒന്നുമല്ല. അപ്പോൾ കറക്റ്റായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇത് ഇത് ആദ്യം പോയി കണ്ടിട്ട് പോവാം.
ഗൈസ്, ആദ്യം തന്നെ നമ്മൾ നമ്മുടെ യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ നമ്മൾ ഓപ്പൺ ആക്കുവാണ്. ഓക്കെ, ഞാൻ ശരിയായ രീതിയിൽ അപ്ലോഡ് ചെയ്യുന്നത് യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ കൂടെയാണ് കാണിക്കുന്നത്. ഓക്കെ, ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ ഗൈസ്, നമുക്കിവിടെ നമുക്കറിയാം ഒരു പ്ലസ് ബട്ടൺ കാണാം. നിങ്ങൾക്ക് നമ്മളെല്ലാവരും വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് അത് ഇതിലെ കൂടെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ഒരു പ്ലസ് ബട്ടൺ ഞെക്കിയിട്ട്, അപ്പോൾ ഗൈസ് നമ്മൾ ആ പ്ലസ് ബട്ടൺ ഞെക്കി കഴിഞ്ഞപ്പം നമുക്കിവിടെ ആഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്കറിയാം പതിനഞ്ച് സെക്കൻഡ് ഏറ്റവും മുകളിൽ വലത് സൈഡിലായിട്ട് നമുക്കിവിടെ പതിനഞ്ച് സെക്കൻഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അവിടെ നമ്മൾ ആഡ് സൗണ്ടിൻ്റെ നേരെ ആ ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് മിനിറ്റ് എന്നുള്ള ഓപ്ഷൻ ആക്കുക. ഓക്കെ, ഈ ത്രീ മിനിറ്റ് എന്നുള്ള ഓപ്ഷൻ ആക്കിയതിന് ശേഷം വേണം നമ്മൾ വീഡിയോ, അല്ലെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് പതിനഞ്ച് സെക്കൻഡ് മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ ത്രീ മിനിറ്റ് എന്നുള്ള ഓപ്ഷൻ ആക്കിയതിന് ശേഷം ഇവിടെ ഇടത്തെ സൈഡിൽ അടിയിൽ ആഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ ഏത് വീഡിയോ ആണോ അപ്ലോഡ് ആക്കാൻ വെച്ചത് ആ ഒരു വീഡിയോ നമ്മൾ ജസ്റ്റ് അപ്ലോഡ് ആക്കാൻ വേണ്ടി വെക്കുവാണ്. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് ഏതെങ്കിലും ഒരു വീഡിയോ എടുത്ത് അപ്ലോഡ് ആക്കാൻ വേണ്ടി വെക്കുവാണ്. ഓക്കെ, ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പതിനഞ്ച് സെക്കൻഡുള്ള വീഡിയോ ആണ് എടുക്കുന്നത്, ജസ്റ്റ് നിങ്ങളെ കാണിക്കാൻ വേണ്ടി എടുക്കാൻ വേണ്ടി.
ഹലോ ഗൈസ്, J four ടെക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഓക്കെ,
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ
അതിനുശേഷം നമ്മൾ ആ ഒരു വീഡിയോ എടുത്ത് കഴിയുമ്പോൾ നമ്മൾ നമുക്ക് ഇങ്ങനെ ഒരു പേജാണ് വരിക. ഓക്കെ, ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി കിട്ടും. ഇതിൻ്റെ അകത്ത് നമ്മൾ ഡണ്ണ് എന്ന് പറഞ്ഞ ഓപ്ഷൻ അടിക്കുന്നു. ഓക്കെ, ഇതൊന്ന് പ്രോസസ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഘട്ടത്തിലുള്ള കാര്യങ്ങൾ കാണിക്കുന്നത്. ഓക്കെ, ചില ആൾക്കാർ ഗാലറിയിൽ നിന്നൊക്കെ നേരെ ഷെയർ ചെയ്തിട്ട് അപ്ലോഡ് ആക്കുന്നതാണ്, അങ്ങനെ ചെയ്യരുത്. അതിനുശേഷം എന്താ നമുക്കിങ്ങനെ ഒരു പേജ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ ആഡ് സൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഏറ്റവും മുകളിലായിട്ട് ആഡ് സൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ. ഇവിടെ നമുക്ക് ഏത് സോങ് വേണമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു വീഡിയോയ്ക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾ ചില ആൾക്കാരുടെ സംശയമാണ്, നമുക്ക് മലയാളം സോങ്സ് ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമാവുമോ, നമ്മുടെ ചാനൽ എന്തെങ്കിലും വിഷയമുണ്ടോ, അല്ലെങ്കിൽ കോപ്പിറൈറ്റ് വരുമോ. ഇവിടെ നിങ്ങളൊരു സോങ് എടുത്തിട്ട് നിങ്ങൾക്ക് കോപ്പിറൈറ്റ് എന്നൊരു പ്രശ്നം വരാൻ സാധ്യതയില്ല. ചിലപ്പം ചില സമയത്ത് ഈ എന്താ പറയുക ഷോർട്ട് പോളിസി എന്നൊക്കെ പറഞ്ഞ് വരും. എന്നാൽ നമ്മൾ പരമാവധി ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ ആഡ് സൗണ്ട് എന്നുള്ള ഓപ്ഷൻ എടുക്കുക. നിങ്ങൾ ഓൺ വോയിസ് ചെയ്യുന്ന വീഡിയോ ആൾക്കാരാണെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നമ്മളിപ്പം പറഞ്ഞ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യേണ്ട കാര്യമില്ല. ആഡ് സൗണ്ട് എന്നുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഷോൺസ് വീഡിയോ സോങ് കിട്ടും. അതായത് ഏത് സോങ്ങാണ് നിങ്ങൾക്ക് വേണ്ടത്, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിവിടെ ഏത് സോങ് വേണമെങ്കിലും സെർച്ച് ചെയ്തെടുക്കാം. ഓക്കെ, ഇപ്പോൾ ഇവിടെ നമ്മൾ ഏതെങ്കിലും ഒരു സിനിമേൻ്റെ പാടടിച്ച് പേരടിച്ചാലോ അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു സോങ്ങിൻ്റെ പേരടിച്ച് കഴിഞ്ഞാലൊക്കെ നമുക്ക് ലിറിക്സ് അടിച്ചാലൊക്കെ നമുക്കിവിടെ സെർച്ച് ചെയ്താൽ കിട്ടും. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ഞാൻ ജസ്റ്റ് വെട്ടം എന്ന സിനിമേൻ്റെ പേരടിക്കുവാണ്. ഓക്കെ, വെട്ടം എന്ന സിനിമ അടിച്ച പേരടിക്കുന്ന സമയത്ത് ഇവിടെ ഒരു കാതിലോല ഞാൻ എന്ന് പറഞ്ഞുള്ള ഒരുപാട് ആ സിനിമയിനകത്തുള്ള പാട്ടുകളെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഏതെങ്കിലും ഒരു സിനിമേൻ്റെ ആ ഒരു മഴത്തുള്ളികൾ എന്നുള്ള ആ ഒരു സോങ്ങില്ല ഞാൻ ജസ്റ്റ് ഇവിടെ കൊടുക്കുവാണ്. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഇതാ വന്നിട്ടുണ്ട് മഴത്തുള്ളികൾ എന്നുള്ള ആ ഒരു സോങ് ഇതാ.
ആശിച്ചു ഞാൻ തോരാ
ഓക്കെ, അത് ഞാൻ ആ വലത്തോട്ടുള്ള ആരോ മാർക്കിൻ്റെ മുകളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ വലത്തോട്ടുള്ള ആരോ മാർക്കിൻ്റെ അവിടെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു സോങ് അവിടെ ആഡായി. ഓക്കെ, അത്രയും കാര്യങ്ങൾ ചെയ്തു നമ്മൾ. അതിനുശേഷം നമ്മൾ നെക്സ്റ്റ് എന്ന് പറഞ്ഞ ഓപ്ഷൻ്റെ അകത്തോട്ട് ക്ലിക്ക് ചെയ്യുകയാണ്. ഇവിടെ അടിയിൽ ഒരു ടിക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾ വലത്തെ സൈഡിൽ ഏറ്റവും അടിയിൽ ഒരു ടിക്ക് കണ്ടില്ലേ, ഈ ടിക്ക് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുകയാണ്.
ആശി
ഓക്കെ, അപ്പോൾ ക്ലിക്ക് ചെയ്തു. ഈ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി എടുത്തുകൊണ്ടാണ് പറയുന്നത്. ഈ ഒരു വീഡിയോയ്ക്ക് നമുക്ക് ബാക്ക്ഗ്രൗണ്ട് ആയിട്ടുള്ള മ്യൂസിക് ആഡ് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് മൊത്തമായിട്ട് മ്യൂസിക് ആഡ് ചെയ്യാം. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്കറിയാം, നമുക്കിവിടെ ഏറ്റവും മുകളിലായിട്ട് വലത് സൈഡിലൊരു വോളിയത്തിൻ്റെ ചിഹ്നം കാണാം. മുകളിൽ വശത്തായിട്ട് ഈ മഴത്തുള്ളികൾ എഴുതിയതിൻ്റെ തൊട്ട് വലത്തെ സൈഡിൽ
തൊരി.
ആ വോളിയത്തിൻ്റെ മുകളിൽ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുവാണ്. ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാം ഇവിടെ your audio എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണിക്കുന്നുണ്ട് കണ്ടോ. Your audio എന്ന് പറഞ്ഞാൽ നമ്മുടെ ഓൺ വോയിസ് ആണ് ആ your audio എന്നുള്ള ഓപ്ഷൻ. പിന്നെ നമ്മൾ ആ പാട്ടിൻ്റെ സൗണ്ടും അടിയിലാണ് ആ സോങ്ങിൻ്റെ സൗണ്ട് കേട്ടോ. ഈ സോങ്ങിൻ്റെ സൗണ്ട് നിങ്ങളിപ്പം ഓൺ വോയിസ് കൊടുക്കുന്നൊരു വീഡിയോ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സോങ്ങിൻ്റെ സൗണ്ട് കുറച്ച് വെക്കണം. നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടായിട്ട് മ്യൂസിക് കേൾക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, മഴ ഈ ഒരു ഓഡിയോ എന്ന് പറഞ്ഞാൽ ഈ മ്യൂസിക്കിൻ്റെ സൗണ്ട് നിങ്ങൾ പരമാവധി കുറച്ച് വെക്കുക. ഓക്കെ, ഇപ്പോൾ ഈ ഒരു ലെവലിൽ നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഓൺ വോയിസ് കേൾക്കും. അതേസമയം നിങ്ങൾക്ക് ഈ സോങ് മാത്രം മതി എന്നുണ്ടെങ്കിൽ ഈ ഒരു ഫുൾ ഫുള്ളായിട്ട് ഇത് കൂട്ടി വെക്കുക. അതിനുശേഷം your audio എന്നുള്ള ഓപ്ഷൻ എന്ത് ചെയ്യുക, നമ്മുടെ വോയിസ് മ്യൂട്ടാക്കി വെക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ ഞാനിവിടെ കൊടുക്കുന്ന ബാക്ക്ഗ്രൗണ്ട് ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ your audio എന്നുള്ള ഓപ്ഷൻ ഫുള്ളാക്കി വെച്ചു. ബാക്ക്ഗ്രൗണ്ടായിട്ട് ഈ ഒരു മ്യൂസിക് കൊടുക്കാനാണ് തീരുമാനിച്ചേക്കുന്നത്. അതിനുശേഷം എന്ത് ചെയ്യുക, ഈ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമ്മൾ പരമാവധി എന്ത് ചെയ്തു, ആ ഒരു ലൈറ്റായിട്ട് നമ്മുടെ ബേക്കിൽ കേൾക്കുന്ന രീതി കൊടുത്തു. ഓക്കെ, അതിനുശേഷം ഇത് ഇൻഡു ചിഹ്നം അടിച്ച് കട്ടാക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾ കേട്ടോണം,
എങ്ങനെയാണ് നമ്മുടെ ഷോർട്ട് വീഡിയോ വൈറലാക്കുന്നത്, നമുക്ക് അതിന് ആ ഷോർട്ട് വീഡിയോനകത്ത് ഒരുപാട് വ്യൂവേഴ്സ് കൊണ്ടുവരുന്നത്.
കണ്ടോ? അപ്പം ബാക്ക്ഗ്രൗണ്ടായിട്ട് മ്യൂസിക് വന്നിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ഇത്ര നമ്മളിവിടെ കൊടുത്താൽ മതി. നെക്സ്റ്റ് എന്നാണ് ഓപ്ഷൻ അടിക്കുന്നു. ഓക്കെ, ഇതുവരെയുള്ള കാര്യങ്ങൾ നമ്മൾ എങ്ങനെയാണ് നമ്മൾ ഷോർട്ടിൻ്റെ അകത്ത് സോങ് ആഡ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറഞ്ഞതെങ്കിൽ, ഇനി നമ്മളങ്ങോട്ട് ചെയ്യുന്ന കാര്യങ്ങൾ ടെക്നിക്കലായിട്ട് നമ്മൾ നമ്മുടെ വീഡിയോ വൈറലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഓക്കെ, അതിനുശേഷം നമ്മൾ ആദ്യം ചെയ്യേണ്ട കാര്യം നമുക്കൊരു ക്യാപ്ഷൻ കൊടുക്കുക എന്നുള്ളത്. അത് പരമാവധി ഈ ഒരു ക്യാപ്ഷൻ്റെ അകത്താണ് നമ്മുടെ ആൾക്കാർ കൂടുതൽ വന്ന് ക്ലിക്ക് ചെയ്യുന്നത്. ക്യാപ്ഷനും നിങ്ങളുടെ ആ ഒരു ഫ്രണ്ടിൽ കൊടുക്കുന്ന തമ്പനയിൽ കവർ ഫോട്ടോ, അതാണ് രണ്ടുമാണ് നിങ്ങളുടെ ഷോർട്ടിനെ ആൾക്കാരെ കൊണ്ട് ക്ലിക്ക് ചെയ്യിപ്പിക്കുന്നത്. അപ്പോൾ ക്ലിക്ക് ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങളാണ് ഇവിടെ ടൈറ്റിൽ എന്നാണ് ഓപ്ഷൻ്റെ അകത്ത് നിങ്ങൾ നിങ്ങളുടെ ആ ഒരു ടൈറ്റിൽ നിങ്ങൾ കൊടുക്കുക. എന്താണ് നിങ്ങളുടെ ടൈറ്റിൽ? അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ഞാനിവിടെ എഴുതി ഇങ്ങനെ എഴുതുന്നുള്ളൂ. അതിനുശേഷം നിങ്ങൾ ഏത് തരം വീഡിയോ ചെയ്യുന്ന ആൾക്കാരായാലും നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഈ ടൈറ്റിൽ എഴുതിയതിന് ശേഷം ആദ്യം ഒരു ഹാഷ് ഇടുക. ഹാഷ് ഇട്ടതിന് ശേഷം ഷോർട്സ് എന്നെഴുതിയ ഷോർട്സ് എന്ന് ഇതാണ് നമുക്ക് മസ്റ്റായിട്ട് വേണ്ട കാര്യം. നമ്മുടെ കൂടുതൽ വീഡിയോ വൈറലാകാനും കൂടുതൽ ആൾക്കാരിലോട്ട് പോകാനും ഏറ്റവും വൈറൽ ഹാഷ്ടാഗായിട്ടുള്ള സാധനമാണ് ഷോർട്സ്. അപ്പം നിങ്ങൾ മനസ്സ് മറക്കേണ്ട കാര്യം, ആദ്യം ഹാഷ്ടാഗ് മാത്രം ഇട്ടാൽ പോരാ, ആദ്യം നമുക്ക് നല്ലൊരു ടൈറ്റിൽ കൊടുക്കണം. ഈ ടൈറ്റിൽ കൊടുത്തതിന് ശേഷം വേണം ഷോർട്സ് എന്ന് എഴുതാൻ വേണ്ടി. അതിന് ശേഷം ഒരു ഹാഷും കൂടെ ഇട്ടിട്ട് viral shorts. Okay, viral shorts ഇതുണ്ടോ, പത്ത് ക്രോർ വീഡിയോസ്, പത്ത് കോടി ആൾക്കാർ ഉപയോഗിക്കുന്ന ഹാഷ്ടാഗാണത്. അപ്പം കൂടുതൽ ആൾക്കാരിലോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം ഷോർട്സ്, വൈറൽ ഷോർട്സ് എന്ന് പറഞ്ഞ ഹാഷ്ടാഗ് ഇട്ടു. ഓക്കെ, അപ്പം നമ്മൾ എന്ത് ചെയ്തു? പിന്നെ നമുക്ക് കണ്ടൻറ്റുമായി നമ്മുടെ എന്താണോ കണ്ടൻറ്റ്, നമ്മുടെ വീടിൻ്റെ കണ്ടൻറ്റ് എന്താണോ, നമുക്കതിന് സ്ഥലം ഉണ്ടെങ്കിൽ ഹാഷ്ടാഗ് കൊടുക്കാനുള്ള, ഇവിടെ ആകെ നൂറ് വേഴ്സേ പറ്റത്തുള്ളൂ. നമുക്ക് ഹാഷ്ടാഗ് കൊടുക്കാനുള്ള സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒരു ഹാഷ്ടാഗ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കും, കണ്ടൻറ്റുമായി ബന്ധപ്പെട്ട ഹാഷ്ടാഗ്. അതിന് ശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യം, ഇവിടെ നിങ്ങൾക്ക് അറിയാം, നമ്മൾ എൻ്റെ ഫോട്ടോ നിങ്ങളിവിടെ കാണുന്നുണ്ട്, അതിൻ്റെ അവിടെ ഒരു പെൻസിലിൻ്റെ ചിഹ്നം കാണിക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? ആ പെൻസിലിൻ്റെ ചിഹ്നത്തെ ജസ്റ്റ് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്കിവിടെ നമ്മുടെ എന്താ പറയുക കവർ ഫോട്ടോ, അതായത് നമുക്ക് ഷോർട്ട് വീഡിയോയ്ക്ക് തമ്പനയിൽ എന്ന് പറയാം. ഓക്കെ, ലോങ് വീഡിയോയ്ക്ക് തമ്പനയിൽ പോലെ തന്നെ ഷോർട്ടിൻ്റെ തമ്പനയിൽ നമുക്ക് ഇങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നത്. ഇവിടെ നമുക്ക് സ്ക്രോൾ ചെയ്തിട്ട് ഏറ്റവും മനോഹരമായിട്ടുള്ള ഭാഗം, ഞാനിപ്പോൾ എൻ്റെ ഫേസ് മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ, പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നതിനകത്ത് ഏറ്റവും മനോഹരമായി ആൾക്കാരെ കൊണ്ട് എത്ര അട്രാക്ട് ചെയ്യിപ്പിക്കുന്ന ആ ഒരു ഭാഗം നിങ്ങളിവിടെ ആഡ് ചെയ്ത് കൊടുക്കണം. ഓക്കെ, ഇവിടെ നമ്മൾ ഞാൻ ജസ്റ്റ് ഒരു ഭാഗം ആഡ് ചെയ്ത് കൊടുത്തു. എനിക്ക് അട്രാക്റ്റീവായിട്ട് തോന്നുന്നൊരു ഭാഗം ഞാൻ ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തു, നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണെന്ന് ആലോചിക്കണം. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്ക് ഒരു ക്യാപ്ഷൻ എന്തെങ്കിലും എഴുതി കൊടുക്കണമെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ടൊരു കാര്യം എഴുതണമെന്നുണ്ടെങ്കിൽ ഇവിടെ എ ഇവിടെ നമുക്ക് ടൈ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ അടി കാണിക്കുന്നുണ്ട്. വലത്തെ സൈഡിൽ നിങ്ങൾക്ക് കാണാം എ എ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്താൽ നമുക്ക് എന്തെങ്കിലും ഒക്കെ ടൈപ്പ് ചെയ്യാം. ഇവിടെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഇവിടെ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ടൈപ്പ് ചെയ്തതിന് ശേഷം ഡണ്ണ് കൊടുക്കുന്നു. ഓക്കെ, അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എവിടെയാണോ വെക്കേണ്ടത് അവിടെ നമുക്ക് വെച്ച് കൊടുക്കാം. ഓക്കെ, ഇവിടെ മാറ്റി കൊടുക്കാം, അല്ലെങ്കിൽ ഇവിടെ കൊടുക്കാം. ഓക്കെ, അതിനുശേഷം എന്ത് ചെയ്യേണ്ട കാര്യം, മുകളിൽ വശത്ത് ടിക്ക് ഓപ്ഷൻ കൊടുക്കുക. ആ ടിക്ക് കൊടുക്കുന്നു. ഓക്കെ, അപ്പോൾ അത്രയും നമ്മൾ ചെയ്ത് നമ്മൾ ക്യാപ്ഷൻ കൊടുത്തു, നമ്മൾ നമ്മൾ നല്ല തം അട്രാക്റ്റീവ് ആൾക്കാരെ കൊണ്ട് ക്ലിക്ക് ചെയ്യിപ്പിക്കുന്ന തമ്പനയിൽ ആഡ് ചെയ്ത് കൊടുത്തു. ഓക്കെ, അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട കാര്യമാണ്, ഒരിക്കലും നിങ്ങൾ പബ്ലിക് ആക്കി വെച്ചിട്ട് വീഡിയോ അപ്ലോഡ് ആക്കാതിരിക്കുക. ആദ്യം പ്രൈവറ്റ് ഓർ അൺലിസ്റ്റഡ് ആക്കി വെക്കുക. ഞാൻ പ്രൈവറ്റ് ആക്കി വെക്കുന്നു. പ്രൈവറ്റ് ആക്കി വെച്ച് ആ വീഡിയോ പ്രൈവറ്റ് ആക്കി വെക്കുന്നു. ഓക്കെ, അതിനുശേഷം ലൊക്കേഷൻ കൊടുക്കേണ്ട ആൾക്കാർക്കാണെങ്കിൽ കൊടുക്കാം. ഓക്കെ, അതിനുശേഷം മസ്റ്റായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം, നിർബന്ധമായിട്ട് ചെയ്യേണ്ട കാര്യമാണ്, ഓഡിയൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ്റെ അകത്ത് നിങ്ങൾ പോയിട്ട് ഇവിടെ നിങ്ങൾക്ക് no it's not made for kids എന്നുള്ള ഓപ്ഷൻ കൊടുക്കണം. Yes it's made for kids എന്ന് പറഞ്ഞ ഓപ്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീഡിയോക്ക് തീരെ റീച്ച് കുറവായിരിക്കും, യൂട്യൂബിനുള്ള റെക്കമെൻഡേഷൻ കുറവായിരിക്കും, കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോസ് ആയിട്ടാണ് അത് പോവുക. അപ്പോൾ അത് no it's not made for kids എന്നുള്ള ഓപ്ഷൻ കൊടുത്തതിന് ശേഷം ബാക്ക് അടിക്കുന്നു. അതിനുശേഷം ഇവിടെ റിലേറ്റഡ് വീഡിയോ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, നമുക്കിവിടെ റിലേറ്റഡ് വീഡിയോ എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. റിലേറ്റഡ് വീഡിയോ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഏതാണോ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ചെയ്യുന്ന ലോങ് വീഡിയോ അല്ലെങ്കിൽ ഷോർട്ട് വീഡിയോ ഏത് വേണമെങ്കിലും കൊടുക്കാം. ഞാനിവിടെ ജസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ കൊടുക്കുന്നതാണ്. ഓക്കെ, അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾക്കിപ്പം മോണിറ്റൈസേഷൻ ആ ആൾക്കാരാണെങ്കിൽ പത്ത് കെ സബ്സ്ക്രൈബേഴ്സ് മുകളിൽ കൂടെ ടാഗ് പ്രൊഡക്റ്റ് ടാഗ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ നമുക്ക് മ്യൂസിക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രൊഡക്റ്റ് ടാഗ് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ കൊടുക്കുന്നില്ല. പിന്നെ പെയ്ഡ് പ്രൊമോഷൻ എന്നുള്ള ഓപ്ഷനകത്തൊന്നും വെറുതെ കയറി ക്ലിക്ക് ചെയ്യേണ്ട കാര്യമില്ല, കൊടുക്കണ്ട. അൾട്ടേഡ് കണ്ടൻറ്റ് നിർബന്ധമായിട്ട് കൊടുക്കേണ്ട കാര്യമാണ് അൾട്ടേഡ് കണ്ടൻറ്റ്. അത് നമ്മൾ എന്ത് ചെയ്യുന്നു, നോ കൊടുക്കുന്നു. ഓക്കെ, നമ്മൾ ആരെയും തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഉദ്ദേശിച്ചുള്ള വീഡിയോ അല്ല ചെയ്യുന്നത്, ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ടൈപ്പുള്ള വീഡിയോസിനൊക്കെയാണ് നമ്മൾ അൾട്ടേഡ് കണ്ടൻറ്റ് കൊടുക്കുന്നത്. നമ്മൾ അൾട്ടേഡ് കണ്ടൻറ്റ് നോ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ എന്താ പറയുന്നു, തൊട്ടടിയിലോട്ട് ഇങ്ങനെ സ്ക്രോൾ ചെയ്യുന്ന സമയത്ത് നമുക്കിവിടെ അപ്ലോഡ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. അപ്പോൾ നിങ്ങൾ നേരെ എന്ത് ചെയ്യുന്നു, വീഡിയോ അപ്ലോഡ് ആക്കാൻ വെക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് കറക്റ്റായിട്ട് ഷോർട്ടിനകത്ത് ചെയ്യേണ്ട കാര്യങ്ങൾ. ഓക്കെ, അപ്പോൾ ഇത് ഈ ഒരു കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ ഷോർട്ട് വീഡിയോ വൈറലാകാൻ വേറൊന്നും വേണ്ട. നിങ്ങളുടെ കണ്ടൻറ്റ് കൂടി ഞാൻ പറയാൻ മറന്നുപോയി തുടക്കത്തിൽ, നിങ്ങളുടെ വീഡിയോ ആൾക്കാർ കാണുന്നതിന് അളവ്, അതായത് ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീഡിയോ തീർച്ചയായിട്ടും ഈ രീതി നിങ്ങൾ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ വീഡിയോ വൈറലാവും. എത്ര ഫ്രീസായി കിടക്കുന്ന ചാനലാണെങ്കിലും നല്ല കണ്ടൻറ്റാണ് എന്നുണ്ടെങ്കിൽ ഈ രീതി ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വീഡിയോ നല്ല രീതിയിൽ തന്നെ കയറി പോകുന്നതായിരിക്കും. ഓക്കെ,
അപ്പോൾ ഗൈസ്, നിങ്ങൾ കറക്റ്റായിട്ട് എങ്ങനെയാണ് ഷോർട്ട് അപ്ലോഡ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ നിങ്ങൾ കറക്റ്റായിട്ട് കണ്ടിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം വെച്ചാൽ, യൂട്യൂബിൻ്റെ കാര്യത്തിലുള്ള സംഭവം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ കറക്റ്റായിട്ട് ചെയ്യുക. ഓക്കെ, യൂട്യൂബ് ചെയ്യേണ്ട കാര്യം യൂട്യൂബ് ചെയ്യും. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആത്മാർത്ഥത്തോടെ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് പെർഫെക്റ്റായിട്ട് ചെയ്യുക. ചില ആൾക്കാർ വിചാരിക്കും നമ്മൾ ഷോർട്ട് വീഡിയോ അല്ലാതെ നമ്മൾ തുടക്കത്തിൽ ഇങ്ങനെയൊക്കെ മതി, കുറച്ചു നേരം കഴിയുന്നതിനനുസരിച്ച് നമുക്ക് നന്നാക്കി വരാം. അങ്ങനെയല്ല, തുടക്കത്തിൽ എങ്ങനെയാണോ നമ്മൾ ചെയ്യുന്നത് അതിനനുസരിച്ചാണ് നമ്മുടെ ചാനൽ ഗ്രോ ആകുന്നത്. ഒരു തുടങ്ങിയ ചാനൽ ഒരുപാട് കാലം വീഡിയോ ഇട്ട് ഫ്രീസ് ആയി കഴിഞ്ഞിട്ട് പിന്നെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് തുടക്കം തൊട്ടേ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തു പോകുന്നതാണ്. അതുകൊണ്ട് ഇനി പോയിട്ട് നിങ്ങൾ ഇതേപോലെ തന്നെ ഷോർട്ട് വീഡിയോ അപ്ലോഡ് ആക്കുമ്പോൾ ചെയ്യുക. നിങ്ങളുടെ എല്ലാവരുടെയും ചാനലിനകത്ത് നല്ല രീതിയിലുള്ള വ്യൂസ് ഉണ്ടാകട്ടെ. അപ്പോൾ എന്തായാലും അടുത്ത ദിവസം വീഡിയോ കാണാം. ബൈ.